ഇന്ന് വൈകുന്നേരം 3 വരെയാണ് പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി. 5-ന് നടത്തിയ സൂക്ഷ്മ പരിശോധനയിൽ 86 പത്രികകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, അപ്പോൾ ഇന്നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന അവസരം. ഇതുവരെ എനിക്ക് തോന്നുന്നു 86ഓളം പേരുടെ പത്രികയാണ് സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയത്. ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്?
അരമൽ, സംസ്ഥാനത്ത് കൃത്യമായ ഒരു ചിത്രം ഇന്ന് വ്യക്തമാകുമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പല സ്ഥലങ്ങളിലും അപരന്മാരെയൊക്കെ പലരും നിർത്തിയിരുന്നു. അവരൊക്കെ ഇന്ന് സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുമോ, അല്ലെങ്കിൽ അതേപോലെ ഒരു വെല്ലുവിളിയായി തന്നെ പല പ്രമുഖർക്കും ഈ അപരന്മാരായി നിന്നവർ വെല്ലുവിളി ഉയർത്തുമോ എന്ന കാര്യമൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടി നമുക്കറിയാം. എന്തായാലും ആകെ 290 നാമനിർദ്ദേശ പത്രികയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് സമർപ്പിച്ചിരുന്നത്. അതിൽ 86 പേരുടെ പത്രിക ഈ സൂക്ഷ്മ പരിശോധനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. 14 പേരുമായി കോട്ടയത്താണ് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 14 പേരാണ് അവിടെ മത്സരരംഗത്ത് നിലവിലുള്ളത്. കോഴിക്കോടും തിരുവനന്തപുരത്തും 13 പേർ മത്സരിക്കാൻ ഇത്തവണ ഉണ്ട്. കൊല്ലത്ത് 12 പേരും ആലപ്പുഴ, പാലക്കാട്, വടകര മണ്ഡലങ്ങളിൽ 11 പേരും ഈ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിലവിലുണ്ട്. ഇന്ന് ഇതിലാരൊക്കെ വൈകിട്ടോടുകൂടി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും, അപരന്മാരായി ആരൊക്കെ നിലനിൽക്കുമെന്ന കാര്യമൊക്കെ വൈകിട്ടോടുകൂടി നമുക്ക് അറിയാൻ കഴിയും. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ ഉള്ളത് ആലത്തൂരാണ്. 4-5 പേരാണ് അവിടെ ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളൂ. ഈ മാസം 26 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് മുന്നോടിയായി എല്ലാ മുന്നണികളും ശക്തമായ പോരാട്ടം ഒക്കെ വീറും വാശിയേറിയ പ്രചരണ പരിപാടിയുമൊക്കെ സംസ്ഥാനത്ത് നടത്തി വരികയാണ്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി കേരളത്തിൻ്റെ ഒരു ചിത്രം നമുക്ക് വ്യക്തമാകും. അപരന്മാർ ആർക്കൊക്കെ ഭീഷണിയാകും, ആരൊക്കെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും എന്ന കാര്യമൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടി നമുക്ക് അറിയാൻ കഴിയും. ആരോമൽ.
രജീഷ്, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്? അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആലത്തൂരാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളല്ലേ?
അതെ, 14 പേരുമായി കോട്ടയത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ നിലവിൽ ഉള്ളത്. വാശിയേറിയ പോരാട്ടം തന്നെയാണ്. ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ലോക്സഭാ മണ്ഡലം കോട്ടയം തന്നെയാണ് നമുക്കറിയാം. ആദ്യം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ പ്രഖ്യാപിച്ചതിന് ശേഷം UDFും അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നേരത്തെ തന്നെ പ്രചരണ പരിപാടികളിൽ കടക്കുകയും അവിടെ ഒരു പടിയിൽ നമുക്ക് സംസ്ഥാനത്ത് മൊത്തത്തിൽ മറ്റ് മുന്നണികളൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കോട്ടയത്ത് UDFിന്റെയും ഇടതുമുന്നണിയുടെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പ്രചരണ പരിപാടികളൊക്കെ നേരത്തേക്ക് ആരംഭിച്ചാണ്. അവിടെ 14 പേരാണ് നിലവിൽ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ 14 പേരുടെ പട്ടിക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി അറിയാം ഈ 14 പേര് മത്സരരംഗത്തുണ്ടാകുമോ അല്ലെങ്കിൽ അപരന്മാർ ആരെങ്കിലുമൊക്കെ ഇതിൽ നിന്നും പിന്മാറുമോ എന്ന കാര്യമൊക്കെ നമുക്ക് വൈകിട്ടോടുകൂടി അറിയാം. ആലത്തൂരാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളുള്ളത്. 5 പേരാണ് ആലത്തൂരിൽ നാമനിർദ്ദേശ പത്രിക നൽകി ഇപ്പോൾ നിലവിൽ മത്സരരംഗത്തുള്ളത്. ആലത്തൂരിലും ശക്തമായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്.
മണ്ഡലം പിടിച്ചെടുക്കാൻ CPM കേന്ദ്ര കമ്മിറ്റിയും അതോടൊപ്പം തന്നെ നിലവിലെ മന്ത്രിയുമായ K രാധാകൃഷ്ണനെയാണ് ഇടതുമുന്നണി അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ ഒരു പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ രമ്യ ഹരിദാസും വാശിയേറിയ പോരാട്ടം അവിടെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ UDF പിടിച്ചെടുത്ത സീറ്റ് ഇത്തവണ UDFിൽ നിന്നും ഇടതുമുന്നണി പിടിച്ചെടുക്കാനുള്ള പോരാട്ടമാണ് ആലത്തൂരിൽ നടക്കുന്നത്. അവിടെയും ഈ വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
രജീഷ്, ഇനി നമുക്ക് തൃശ്ശൂരിലേക്ക് വരാം. തൃശ്ശൂരിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു തീക്ഷ്ണമായ പോരാട്ടം നടക്കുന്നൊരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അവിടെ BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, CPM നേതൃത്വം കൊടുക്കുന്ന LDF ആവട്ടെ, മൂന്ന് പേരും തുല്യമായി വിജയസാധ്യത അവകാശപ്പെടുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ഇപ്പോൾ ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ ഇന്ന് CPMന്റെ ഉന്നത നേതാക്കളെ ED ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ഉയർത്താനാണ് BJPയുടെ നീക്കം. പ്രധാനമന്ത്രിയെ തന്നെ കരുവന്നൂരിനടുത്തുള്ള ഇരിങ്ങാലക്കുടയിൽ എത്തിക്കാൻ BJPയുടെ ഒരു ആലോചനയുണ്ട്. എന്തൊക്കെയാണ് തൃശ്ശൂരിലെ വിശേഷങ്ങൾ?
തൃശ്ശൂരിൽ ത്രികോണ മത്സരം ഗംഭീരമായി പുരോഗമിക്കുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തുടക്കം മുതൽ നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി അവിടെ നേടിയത് 2,93,822 വോട്ടായിരുന്നു. മൂന്നാം സ്ഥാനമായിരുന്നു പക്ഷേ അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രാജാജി മാത്യു CPIയുടെ 3,21,456 വോട്ടും അന്നത്തെ MP ആയി വിജയിച്ച TN Prathapan 4,15,089 വോട്ടും അന്ന് നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി നേടിയ 2,93,000 എന്ന വോട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് ഒന്നാം സ്ഥാനത്തെത്താനുള്ള പോരാട്ടമാണ് BJP ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രചരണ ആയുധം BJPയുടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പാണ്. അത് ആ വിഷയമാണ് CPMനെ അല്ലെങ്കിൽ CPIയുടെയും ഒക്കെ ഇടതുമുന്നണിയൊക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് പ്രചരണ പരിപാടിയുമായി സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ BJPയും NDAയും തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, നടപടിയെടുക്കുമെന്ന ഒരു ഫോൺ സന്ദേശമൊക്കെ പ്രധാനമന്ത്രിയൊക്കെ നമ്മൾ കേട്ടാണ്. അതുകൊണ്ട് തന്നെ ഇരിങ്ങാലക്കുടയിൽ അദ്ദേഹത്തെ എത്തിച്ച് ഈ മാസം 15-ന് എത്തിച്ചുകൊണ്ട് ഈ വിഷയം കൂടുതൽ സജീവമാക്കാനും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിനായി മോദി എത്തുമ്പോൾ അത് വലിയൊരു ആവേശം BJPക്ക് തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടാക്കും. ഇതൊക്കെ വോട്ടായി മാറുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്തവണ തൃശ്ശൂരിൽ BJPയുടെ കൊടി ഉയരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും സസ്പെൻസ് സ്ഥാനാർത്ഥിയുമായിട്ടായിരുന്നു ഇത്തവണ കോൺഗ്രസ് തൃശ്ശൂരിൽ മത്സരിക്കാൻ എത്തിയത്. അവസാന ഘട്ടത്തിൽ സീറ്റ് വെച്ച് മാറി K Muraleedharan തൃശ്ശൂരിലേക്ക് എത്തിയതോടുകൂടിയാണ് അവിടെ ഒരു ത്രികോണ മത്സരത്തിനുള്ള എല്ലാ കളവുകളും തെരഞ്ഞ് ശക്തമായ പോരാട്ടത്തിലേക്ക് കോൺഗ്രസും എത്തിയിരിക്കുന്നത്. രണ്ടാം ഘട്ട പ്രചരണ പരിപാടികൾ കോൺഗ്രസിൻ്റെത് ഇന്നു മുതൽ അവിടെ ആരംഭിക്കുകയാണ്. കോൺഗ്രസ് തുടക്കം മുതൽ അവിടെ ആരോപിക്കുന്ന കാര്യം CPM അവിടെ BJPക്കായി വോട്ട് മറിക്കും, BJP വിജയിപ്പിക്കാൻ അവിടെ CPM ശ്രമിക്കും, പിണറായി മോഡിയും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിന് പിന്നിൽ. ഇത്തരത്തിൽ ഒരു വോട്ട് മറിക്കൽ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന കാര്യമൊക്കെയാണ് തുടക്കം മുതൽ അവിടെ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസം അടക്കം TN പ്രതാപനും അതോടൊപ്പം തന്നെ K മുരളീധരനും അടക്കമുള്ളവർ ഈ കാര്യമൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കുകയാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. CPM ആകട്ടെ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ പ്രതിരോധവും അതോടൊപ്പം തന്നെ മോദി സർക്കാരിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനം നടത്തും. അതോടൊപ്പം തന്നെ മോദി സർക്കാരിനെതിരെ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രവിരുദ്ധ നിലപാടുകളൊക്കെ പ്രചരണ ആയുധമാക്കിയാണ് തൃശ്ശൂരിൽ വോട്ട് തേടുന്നത്. എന്തായാലും ശക്തമായ ത്രികോണ മത്സരമാണ് ഇടതുമുന്നണിയും അതോടൊപ്പം തന്നെ BJPയും കോൺഗ്രസും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPIയുടെ VS Sunilkumar ശക്തമായ പോരാട്ടമാണ്. തൃശ്ശൂരുകാരനാണെന്ന ഒരു ആധിപത്യം അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ആര് വിജയിക്കുമെന്ന് ഈ ഘട്ടത്തിൽ തൃശ്ശൂരിൽ പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അവസാന ലാപ്പിലേക്കൊക്കെ കടക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ഓടി നടന്നുകൊണ്ട് വോട്ട് ചോദിക്കുകയാണ്. സുരേഷ് ഗോപി നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അവിടെ സജീവമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളാണ്. MP ആയ സമയത്തും തൃശ്ശൂരിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കുകയും അതൊക്കെ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്നൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയ വാക്കുകളാണ്. എന്തായാലും ഇത്തവണയും ശക്തമായ പോരാട്ടമാണ് സുരേഷ് ഗോപിയും CPM അതോടൊപ്പം തന്നെ കോൺഗ്രസും തൃശ്ശൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും എന്തായാലും കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തന്നെയാണ് BJPയുടെ ശ്രമം. അത് തൃശ്ശൂരിലടക്കം വലിയ പ്രചാരണ വിഷയമാക്കാൻ തന്നെയാണ് BJP ശ്രമിക്കുന്നത്. അവിടെ നരേന്ദ്രമോദി അടക്കം കൊണ്ടുവന്ന് പ്രചരണം കൊഴുപ്പിക്കാനും അവർ ഉദ്ദേശിക്കുന്നു. മറ്റ് എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണം തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. നമുക്ക് വിവരങ്ങൾ നൽകിയത് രജീഷ് നരികുനി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.